Hello guys, good morning, welcome back to Cuddle Cloud. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ പേര് വെയിറ്റ് ചെയ്തിരുന്ന വീഡിയോ ആണ്. കാരണം ഫൈനലി നമ്മുടെ giveaway റിസൾട്ട് ഈ വീഡിയോയിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. റിസൾട്ട്സ് ഒക്കെ പറയുന്നതിന് മുമ്പ് ചെറിയൊരു day in my life കാണാം. എനിക്കറിയാം നിങ്ങൾ giveaway റിസൾട്ടൊക്കെ അറിയാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുന്നത്. എന്നാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം giveaway റിസൾട്ടിലോട്ട് പോവാം. സമയം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ തവണയും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പന്ത്രണ്ട് മണി ആവാതെ ഇറങ്ങാറില്ല. അപ്പോൾ ഈ ഒരു ദിവസം കുറച്ചെങ്കിലും നേരത്തെ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് നേരത്തെ എഴുന്നേറ്റാണ്. പക്ഷേ പത്തര പതിനൊന്ന് മണിക്കാണ് ഇറങ്ങിയത്. കുറച്ചധികം പാർസൽസ് സെൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. സമയം അപ്പോൾ ഒമ്പത് മണി ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ എന്തെങ്കിലും ഔട്ട്ഫിറ്റ് ഡിസൈഡ് ചെയ്യാനായിട്ട് കുറേ സമയം വേണം. അല്ലാതെ മേക്കപ്പും കാര്യങ്ങൾക്കായിട്ട് അധികം സമയമൊന്നും വേണ്ട. കാരണം മേക്കപ്പ് എന്ന് പറയാനായിട്ട് ഞാൻ ആകെ ലിപ്സ്റ്റിക്ക്, മസ്കാര ഇത് രണ്ടെണ്ണം മാത്രമേ ഇടാറുള്ളൂ. മേക്കപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹമില്ലാതെയല്ല, അതിനുവേണ്ടി എൻ്റെ സ്കിന്ന് സഹകരിക്കാറുമില്ല, എനിക്ക് ചെയ്യാൻ അറിയൂല്ല. കോളേജിൽ പഠിക്കുന്ന ടൈമൊക്കെ ഞാൻ എൻ്റെ മുടി ഡെയിലി സ്ട്രൈറ്റ് ചെയ്തിട്ട് പോകുമായിരുന്നു. അതൊക്കെ എൻ്റെ മുടിയിൽ ഇപ്പോഴും കാണാനുണ്ട്. പക്ഷേ ഈ ഒരു ദിവസം ഞാൻ പുതിയൊരു ഹെയർ സ്റ്റൈലൊക്കെ പരീക്ഷിച്ചിട്ടാണ് പോയത്. ഇതേപോലെ ഞാൻ ആകെ രണ്ടോ മൂന്നോ തവണയൊക്കെ കെട്ടിയിട്ടുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ ഞാൻ മുടി ചുമ്മാ വിരിച്ചിട്ടിട്ടാണ് ഓടാറുള്ളത്. എനിക്കാണെങ്കിൽ കുറേ കാലമായിട്ട് പുതിയ ഹെയർ സ്റ്റൈൽ കെട്ടിയോണ്ടാണോ എന്നറിയില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ഓൺ ചെയ്ത് മുടി ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. നമ്മൾ ഈ ഡെയിലി ഹോംലെസ് ആയി നടന്ന് നടന്ന് ഏതെങ്കിലും ഒരു ദിവസമൊക്കെ നമ്മൾ നല്ല രീതിയിൽ റെഡി ആയിട്ടൊക്കെ പുറത്തിറങ്ങില്ലേ, ആ ഒരു പ്രതീതിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ പോണ വഴി അജീനും പിക്ക് ചെയ്തു. പിന്നെ ഞാൻ ഫൈവ് ഹൺഡ്രഡ് കേക്ക് വേണ്ടിയിട്ട് ഒരു ബെൻഡോ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും വാങ്ങിച്ചു. നമ്മൾ ഫസ്റ്റ് പോയത് ലുലുവിലായിരുന്നു. ലുലുവിൽ മെയിനായിട്ട് കുറച്ച് ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ എപ്പോഴും ഷോപ്പിംഗ് വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് കുറച്ച് പേരെങ്കിലും കമൻറ്റ് ഇടാറുള്ളൊരു കാര്യമാണോ, അയ്യോ ചേച്ചിയുടെ ലൈഫ് എന്ത് അടിപൊളിയാണ്, ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിങ്ങിന് പോവും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആക്ച്വലി അങ്ങനെ വലിയ അടിപൊളിയൊന്നുമില്ല. ഞാൻ മാസത്തിലാകെ ഒന്നോ രണ്ടോ തവണയൊക്കെ പുറത്തിറങ്ങാറുള്ളൂ. ആ ഒരു പുറത്തിറങ്ങണത് നമ്മൾ എന്തെങ്കിലും ആവശ്യമുള്ളൊരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും പുറത്തിറങ്ങുക. ആ ഇറങ്ങുന്ന കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിച്ചിട്ടായിരിക്കും ഞാൻ തിരിച്ചു വരിക. അപ്പോൾ കുറേ കടകളിൽ കയറി ഇറങ്ങി കഴിയുമ്പോൾ ഞാനിതൊരു ഷോപ്പിംഗ് വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടും. അതാണ് ആക്ച്വലി സംഭവം. അല്ലാതെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കടകളായിട്ട് ഇങ്ങനെ പോവാറില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്തിറങ്ങി ഓരോ സാധനങ്ങൾ വാങ്ങാനൊക്കെ പറ്റുമെങ്കിൽ നമ്മൾ ആരായി. ലുലുവിൽ അധിക സമയം നിൽക്കാൻ നിന്നില്ല. കാരണം ലുലുവിൽ എപ്പോഴും കയറി കഴിഞ്ഞാൽ സമയം പോണതേ അറിയാറില്ല. ഓരോന്നിങ്ങനെ നോക്കി നോക്കി നിൽക്കും. അപ്പോൾ ഇപ്രാവശ്യം ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നത്.
എനിക്ക് എന്തായാലും ഫസ്റ്റത്തെ ഓർഡർ ആദ്യം അത് ഇട്ടോ, അത് കുറച്ച് കൂടുതൽ ഇട്ടോ, മതി, ബാക്കി നിന്റെ ഇഷ്ടം.
ലുലുലു പോണ ദിവസം എല്ലായ്പ്പോഴും ഫ്രൂട്ട്സ് എടുക്കാറുണ്ട്. കാരണം ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ചോറ് കറി എന്നൊക്കെ പറയുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാനായിട്ടാണ്. രാവിലെ മുതൽ രാത്രി വരെ ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സുഖമായിട്ടിരുന്ന് കഴിക്കും. എജുമാർട്ടിൽ മെയിനായിട്ട് പോയത് ഫോം ബോർഡ് വാങ്ങിക്കാനായിട്ടായിരുന്നു. എൻ്റെ കയ്യിലുള്ള ഫോം ബോർഡൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. പക്ഷേ അവിടെ ഫോം ബോർഡ് മാത്രം കിട്ടിയില്ല. ബാക്കി ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വിചാരിച്ച കുറേ കാര്യങ്ങൾ അവിടെ നിന്ന് കിട്ടി.
തിയറി ഉണ്ട് അല്ലേ? പക്ഷെ തിയറി
കുറച്ച് ദിവസമായിട്ട് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചൊരു സംഭവമായിരുന്നു ലീഫിൻ്റെ ലേസ് വരുന്ന പോലത്തെ സംഭവം. അത് ഞാൻ ഇവിടെ എവിടെയും കിട്ടുന്ന പ്രതീക്ഷയല്ല, പക്ഷേ എനിക്ക് എജുമാർട്ടിൽ നിന്ന് ആ ഒരു സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ കുറേ മിനിയേച്ചർ ആയിട്ടുള്ള ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു ലീഫിൻ്റെ ലേസായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
അവിടെ എടുത്തു.
നമ്മൾ സാധാരണ എപ്പോഴും മെഴുകുതിരി കൊണ്ടൊരു മെഴുകുതിരിയല്ലേ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ശരിക്കുള്ള മെഴുകുതിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് ദാ ഇപ്പം കാണിച്ച സാധനം. പാരഫിൻ വാക്സ് എന്ന് പറയും. ആ ഒരു സാധനം ഉരുക്കിയിട്ടാണ് നമ്മൾ യൂഷ്വലി മെഴുകുതിരിയൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഞാൻ ഈ ഒരു വീഡിയോയിൽ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളതൊക്കെ ഞാൻ അന്ന് ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ജൂട്ടിൻ്റെ സാധനങ്ങളുണ്ടായിരുന്നു എന്ന്. ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, എജുമാർട്ടിൽ കാണുന്നതൊക്കെ മൊത്തം ജൂട്ട് കൊണ്ടുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. ഈ ഒരു പിങ്ക് കളർ ക്രേപ്പ് പേപ്പർ കണ്ടു കഴിഞ്ഞപ്പോൾ ഭംഗി തോന്നി വാങ്ങിച്ചതാണ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയത് എത്രയോ നന്നായി തോന്നി. കാരണം നമ്മൾ ഇന്നലെ ഒരു ലാമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ.
Brand new dude.
പിന്നെ അവിടെ കുറേ ഗ്ലിറ്റർ വാഷി ടേപ്പ് ഉണ്ടായിരുന്നു. ഞാനിതൊന്ന് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ചാർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പച്ച മഞ്ഞ ചുവപ്പ് എന്ന് പറഞ്ഞ പോലെ കിട്ടിയ സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുറേ സാധനമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് തീർന്നിരിക്കുകയായിരുന്നു.
ഈ ബ്ലാക്ക് ചെയ്യാൻ പറ്റില്ല, ബ്ലാക്ക് വളയും.
കയറ് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ കയറിനൊക്കെ എന്താ വില. ആ ഒരു ടൈമിൽ അവിടെ എം ബി എൽ എന്തോ പഠിക്കുന്ന പിള്ളേരൊക്കെ വന്നിട്ട് അവിടെ എന്തോ ഇൻറ്റേൺഷിപ്പോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫോട്ടോ എടുത്ത് കൊടുക്കലായിരുന്നു അജിയുടെ പണി. സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു സാധനമായിരുന്നു ദാ ഈ ഒരു സാധനം. അതായത് ഇഷ്ടപ്പെട്ട ആൾക്കാരെ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിലുള്ള ലിക്വിഡ് കൂടും, എത്ര ഇഷ്ടമുണ്ടെന്നുള്ളത് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. അജി അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്ന് അങ്ങോട്ട് പരിശ്രമിച്ചു. പക്ഷേ എന്താ പറയുക, ആ ലിക്വിഡ് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്ന് പറഞ്ഞ പോലെയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. എല്ലാം കഴിഞ്ഞ് പറഞ്ഞത് അവിടെ എ സി ആയതുകൊണ്ട് ചൂട് കിട്ടാത്തതുകൊണ്ടായിരിക്കും അതങ്ങോട്ട് വരാത്തതെന്നൊക്കെയാണ്. ആ പിന്നെ എജുമാട്ടിൽ നിന്ന് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള രണ്ടുപേര് കണ്ടിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് cuddle cloud അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സൺഗ്ലാസ് വാങ്ങാൻ വേണ്ടി പോയിട്ടാണ്. സൺഗ്ലാസ് ഞാൻ കുറേ കാലമായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് അപ്പോൾ ഒരു സന്തോഷം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിൽക്കുന്നുണ്ടായിരുന്ന സ്റ്റോർ മാനേജർ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, അവർ എൻ്റെ അടുത്ത് വന്നിട്ട് വ്ളോഗേഴ്സ് ആണോ, ഞാൻ എവിടെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു.
അവിടെ
അപ്പോൾ ഞാൻ പറഞ്ഞു ആ യൂട്യൂബ് ഉണ്ട്, cuddle cloud എന്നാ പേര് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംസാരിച്ചു. എനിക്ക് എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് കഡിൽ ക്ലൗഡിൻ്റെ പേരിലൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണെന്നൊക്കെ.
Without
പിന്നെ ഒരു രസമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ കുട്ടി കുട്ടി കണ്ണാടികളുണ്ടായിരുന്നു. അതായത് L K G U K G പിള്ളേർക്കൊക്കെ പറ്റിയ പോലത്തെ കണ്ണാടി. പട്ടുവാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൻ്റെ പിന്നാലെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും എൽ കെ ജിയിലൊക്കെ പോണ സമയത്ത് സോഡാ കുപ്പി വെച്ചിട്ട് പോവാന്ന്. അപ്പോൾ ഞാൻ ഈ കണ്ണാടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പട്ടുവിനെ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പട്ടു ഈ കണ്ണാടിയൊക്കെ വെച്ചിട്ട് L K G U K ജിയിലോട്ടൊക്കെ പോണത് നല്ല രസമായിരിക്കും എന്തായാലും. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഈ വാച്ച് ബർത്ത്ഡേക്ക് അമ്മ തന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു വാച്ച് ഉണ്ടായിരുന്നത് നമ്മൾ അത് നന്നാക്കാൻ വേണ്ടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഫുൾ ഹാപ്പി മൂഡെന്ന് പറഞ്ഞാൽ ഹാപ്പി മൂഡ്. ആ ആൾ കഡിൽ ക്ലൗഡൊക്കെ സെർച്ച് ചെയ്ത് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഫുഡ് കഴിക്കാൻ പോയി കഴിഞ്ഞ് തിരിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് ലുലുന്ന് വാങ്ങിച്ചൊരു ഷവർമ്മ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ അത്. പിന്നെ കാറിലിരുന്ന് ആ സംഭവമൊക്കെ കഴിച്ചു തീർത്തു. അവിടെ ഒരു ഇളനീർ ജ്യൂസിൻ്റെ കട കണ്ടു കഴിഞ്ഞപ്പോൾ അത് കുടിക്കാമെന്ന് പറഞ്ഞ് നിർത്തിയതാണ്. പക്ഷേ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏലക്കയുടെ ടേസ്റ്റ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. എനിക്ക് ഏലക്ക തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മുടെ കേക്കൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതൊക്കെ അലിഞ്ഞ് നല്ല തീരുമാനമായി ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കേക്ക് കട്ട് ചെയ്യണതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് അതൊന്ന് കട്ട് ചെയ്താൽ മതി എന്നായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ പോയത് റിലയൻസിലോട്ടാണ്. റിലയൻസിൽ പോയത് ആക്ച്വലി എനിക്കൊരു പാൻറ്റ് വാങ്ങണമായിരുന്നു. ആ ഒരു പാൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിടുന്ന പാൻറ്റില്ലേ, അതേപോലത്തെ ഒരു പാൻറ്റ് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ അവിടെ കയറി കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ വാങ്ങിച്ചു. എന്തൊക്കെയോ വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന സാധനമൊക്കെ ഇത് വാങ്ങിച്ചാലോ ഇത് വാങ്ങിച്ചാലോ എന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ജീനിയസ് ആയിട്ടുള്ളൊരു ക്രിയേഷൻ, ക്ലിപ്പും ലൈറ്റും കൂടെ ഒരുമിച്ചുള്ളൊരു സാധനം. പിന്നെ അതല്ലാതെ കുറേ ഡിജിറ്റൽ ക്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ കുറേ ക്യാൻഡിൽസ് ഉണ്ടായിരുന്നു. ഇവിടെ നിന്നായിരുന്നു ഞാൻ മറ്റേ ആ സൈഡിലിരിക്കുന്ന മെയ്സൺ ജാറിലുള്ള ക്യാൻഡിൽ ഞാൻ പണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതല്ലാതെ ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് ക്രോക്കറി ഭയങ്കര ഇഷ്ടമാണ്. ക്രോക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേറ്റ്, ഗ്ലാസ്, ബൗള് അങ്ങനത്തെ സാധനമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ വല്ല സാധനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനിങ്ങനെ നോക്കിയിരുന്നു പോകും. പ്രത്യേകിച്ച് റിലയൻസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇതേപോലത്തെ സംഭവമൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കാറുണ്ട്. കാരണം അവിടെ ഭയങ്കര വിലക്കുറവാണ്. വിലക്കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നേരത്തെ കാണിച്ച ഗ്ലാസിൻ്റെ ജാറൊക്കെ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെയാണ് കിട്ടുന്നത്. അതൊക്കെ നമുക്ക് ലാഭമാണല്ലോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കിഡ്സിൻ്റെയൊക്കെ സെക്ഷനിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഗീവ് അവേക്ക് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും സാധനം ഉണ്ടോ എന്ന് പറഞ്ഞ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അത്യാവശ്യം ഏത് കടയിൽ കയറി കഴിഞ്ഞാലും ഗീവ് അവേക്ക് കൊടുക്കാൻ വല്ലതും ഉണ്ടോ എന്നാണ് ആദ്യം നോക്കാറുള്ളത്. ഞാൻ പിന്നെ ഇതാ ഈ ഒരു പൗച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു, അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പാൻറ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ കുറേ സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കൊള്ളാലോ കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിന്ന് പോയി. ഈ ഒരു ഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്കൊരു കുർത്തി വാങ്ങിയാലോ എന്ന് പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോൾ ഈ ഒരു പിങ്ക് കുർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് പാൻറ് വാങ്ങാനാണല്ലോ പോയത്. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ലാസ്റ്റാണ് ഞാൻ പാൻറ്റൊക്കെ നോക്കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പട്ടൂന് ഞാൻ എപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാലും എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ പട്ടൂനും ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അജിക്ക് ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് എന്തൊരു ഹെഡ്ഫോണൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഏകദേശം ആറു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ ക്യാമറ ഓൺ ചെയ്ത് കുറച്ച് ക്യൂട്ട്നെസ് വാരി എറിയാനുള്ളൊരു പ്ലാനിലൊക്കെ ആയിരുന്നു. അജീനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അജിയും അതേ പ്ലാനിലായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു അയ്യേ ക്യൂട്ട്നെസ്സോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇച്ചിരി ടഫ് പേഴ്സണാലിറ്റി ഇട്ടതാണിപ്പോൾ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂം എത്തി. റൂമെത്തി നമ്മളൊരു ദിവസം പുറത്ത് പോയതാണെങ്കിൽ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളത് കാണിക്കേണ്ടത് ഒരു ആചാരമായി മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ പുറത്ത് പോയപ്പോൾ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളത് കാണിച്ചു തരാം. കൂടുതൽ പേര് ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒരു കണ്ടിന്യൂഷന് വേണ്ടിയിട്ട് കാണിച്ചു തരാം. ആദ്യം തന്നെ സൺഗ്ലാസ്. സൺഗ്ലാസ് അതിൽ ഞാൻ എന്താ ഈ ഒരു സാധനമായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് വേറൊരു സാധനം കൂടെ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാലും പോട്ടെ പുല്ലെന്ന് പറഞ്ഞിട്ട് ഇത് ഇതെടുത്തു. ഇനി നമുക്ക് എജുമാട്ടിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ നോക്കാം. എജുമാട്ടിൽ നിന്ന് അത്യാവശ്യം ആക്രി ഇക്രി സാധനങ്ങളൊക്കെ ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടേപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സീക്വൻസിൻ്റെ ഈ ഒരു ലേസ്, പിന്നെ ജൂട്ടിൻ്റെ ത്രെഡ്, ഫ്ലവർ മേക്കിംഗ് കമ്പി, ഈ ഒരു ലേസ്, പിന്നെ ഈ ഒരു ലേസ്, പിന്നെ കുറേ വാഷി ടേപ്പ്, പിന്നെ അതല്ലാതെ ദാ ഈ ഒരു ലേസ്. ഇപ്രാവശ്യം കുറേ ലേസ് ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മാസ്കിൻ ടേപ്പ് വാങ്ങിച്ചു, ഈ ഒരു കോമ്പ് വാങ്ങിച്ചു, ക്രേപ്പ് പേപ്പർ, പിന്നെ ഈ ഒരു ബ്രേസ്ലെറ്റ് ചുമ്മാ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി വാങ്ങിച്ചതാണ്. പക്ഷേ വീട്ടിൽ വന്ന് ഇട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ അത്രയ്ക്കും അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറേ ചാർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല കളർ കളറായിട്ടുള്ള ചാർട്ട്.
ഇനി അടുത്തത് നമ്മൾ ലുലുന്ന് എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളതാണ്. ലുലുന്ന് ആദ്യം തന്നെ നമ്മൾ സ്റ്റിക്കേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടിയുള്ള കമ്പി, പിന്നെ അതല്ലാതെ സെല്ലോ ടേപ്പ്, മോൾഡിറ്റ്, പിന്നെ ഗ്ലിറ്റർ വാഷി ടേപ്പ്, പിന്നെ ഫെവിക്കോള്. ഫെവിക്കോള് നമ്മൾ ക്ലേ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ അതല്ലാതെ റിലയൻസ് എന്ന് പറയാനാണെങ്കിൽ കഴിക്കാനായിട്ട് ആദ്യം തന്നെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോപ്സ് ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സാധനമാണ്. പിന്നെ നമ്മൾ ഗീവ് അവേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പെൻസിൽ കേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിട്ടുള്ളൊരു പെൻസിൽ കേസാണ്. പിന്നെ അതല്ലാതെ പറയാനാണെങ്കിൽ വാക്യൂം ഹുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു കപ്പ് കേക്കിൻ്റെ മോൾഡ് നമ്മൾ ലുലുന്നായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ഹെയർ ക്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ പട്ടൂന് ഈ ഒരു ഉടുപ്പ് വാങ്ങിച്ചു, കുറച്ച് ഫേഷ്യൽ ടവൽസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഒരു കുർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മറ്റേ കാണിച്ച ആ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഹക്ക നൂഡിൽസ്, പിന്നെ മറ്റേ ചെടി ഉണ്ടാക്കിയ ആ ഒരു പോട്ട്, ഈ ഒരു ഗ്ലാസ് കണ്ടപ്പോൾ ഭംഗി തോന്നി വാങ്ങിച്ചതാണ്. പിന്നെ കുറച്ച് ഹെയർ സെറം, ഈ ഒരു പാൻറ് എടുക്കാനാണ് പോയത്. ഈ ഒരു അമൂലിൻ്റെ ബട്ടർ മിൽക്ക് അവിടെ നിന്ന് കുടിക്കണം എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചായിരുന്നു. പക്ഷേ ആക്ച്വലി അങ്ങനെ ഒരു സാധനം വാങ്ങിച്ചു എന്ന് തന്നെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ റൂമിൽ രണ്ട് വലിയ ജനലാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഷിയർ കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ രാത്രി ഈ റൂമിൽ നടക്കുന്നതൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും, ഭയങ്കര സീത്രുവാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് നല്ല കട്ടിയുള്ള ക്ലോത്ത് ഇതേപോലെ ഹാങ് ചെയ്തിടുക എന്നുള്ളതാണ്. ക്ലോത്ത് ഹാങ് ചെയ്യാനായിട്ട് വാക്യൂം ഹുക്കായിരുന്നു യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരെണ്ണം ഇന്ന് വാങ്ങിച്ചത്. പിന്നെ ഈ ഒരു ബട്ടർ മിൽക്ക് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം നല്ല തണുപ്പോടെ കുടിക്കുകയാണെങ്കിൽ നല്ല സുഖം ഉണ്ടാവും. പക്ഷേ വീടെത്തിക്കഴിഞ്ഞപ്പോൾ അത് ഇച്ചിരി എന്താ പറയുക ചൂട് പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വാങ്ങിയതല്ലേ എന്ന് പറഞ്ഞിട്ട് കുടിച്ച് തീർത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് നെയിൽ പോളിഷ് അടിച്ചാലോ എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. നെയിൽ കട്ടർ ഒന്നും അന്വേഷിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ജസ്റ്റ് നെയിൽ പോളിഷ് ഒക്കെ കളഞ്ഞിട്ട് പുതിയൊരു നെയിൽ പോളിഷ് അടിച്ച് വെക്കാന്നുള്ളത്. ഇനി ഗൈസ് നമ്മുടെ giveaway റിസൾട്ട്സിൻ്റെ ടൈമാണ്. എനിക്കറിയാം എല്ലാവരും വീഡിയോ കാണുന്നത് തന്നെ അതിന് വേണ്ടിയിട്ടാണെന്നുള്ളത്. ചിലരൊക്കെ ഫസ്റ്റ് തന്നെ ലാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്താണെങ്കിലും എല്ലാവർക്കും ഒരു ഓൾ the best. അപ്പം നമുക്ക് giveaway results നോക്കാം. അപ്പോൾ ഗൈസ് ഫൈനലി നമ്മുടെ ത്രീ ഹൺഡ്രഡ് കെ ഗിവ് അവേയുടെ റിസൾട്ട്സ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്ര പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ആൾക്കാരായിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ മനസ്സിലൊരു അയ്യായിരം ആയിരുന്നു കണക്ക്. പക്ഷേ ഇരുപത്തേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്നൊക്കെ ഒരു പത്ത് പതിനഞ്ച് പേര് സെലക്ട് ചെയ്യാന്നുള്ളത് ഭയങ്കര ടാസ്ക് തന്നെയാണ്. ഞാൻ ആദ്യം വിചാരിച്ചു റാൻഡമായിട്ട് ഒരാളെ സെലക്ട് ചെയ്യാമെന്ന്. അതിനുവേണ്ടി എപ്പോഴും നമ്മൾ വീൽ ഓഫ് നെയിംസ് ആണല്ലോ യൂസ് ചെയ്യുക. പക്ഷേ അതിൽ അന്ന് രണ്ടായിരം മൂവായിരം പേരുടെ പേരിട്ടപ്പോൾ തന്നെ സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് ഹാങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എന്തായാലും ഇരുപത്തേഴായിരം പേരെ ഒന്നും ഇങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും വഴി നോക്കണ്ടേന്ന് പറഞ്ഞിട്ട് അടുത്തൊരു വഴി ഞാൻ കണ്ടുപിടിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറ്റ് ജി പി ടിയുടെ അടുത്ത് പോയിട്ട് ഒന്ന് മുതൽ ഇരുപത്താറായിരത്തി അല്ല ഇരുപത്തേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് പേരിൽ ഒരു പതിനഞ്ച് പേരെ സെലക്ട് ചെയ്യാന്നുള്ളൊരു സ്കീമായിരുന്നു ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കറക്റ്റായിട്ടൊരു പതിനഞ്ച് പേരുടെയൊക്കെ സംഭവം വന്നു. പക്ഷെ എന്നാലും എനിക്ക് മനസ്സിലൊരു സാറ്റിസ്ഫാക്ഷൻ തീരെ ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് ലാസ്റ്റ് ലാസ്റ്റ് ഞാൻ തന്നെ മാനുവലായിട്ട് ഇരുന്ന് ഓരോ കമൻറ്റ് നോക്കി നോക്കി നോക്കിയാണ് സെലക്ട് ചെയ്തത്. ഇരുപത്തേഴായിരം കമൻസിൽ എല്ലാം ഞാൻ കറക്റ്റായിട്ട് ഫുൾ ഇരുന്ന് വായിച്ചു എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. വേഗമായിട്ട് എന്തൊക്കെ എഴുതിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് നോക്കി പോയിട്ടുണ്ട്. ചിലരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരഗ്രാഫ് കണക്കിന് കുറേ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. മീൻസ് എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ പറഞ്ഞതിൽ കുറേ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ എന്നെ പറ്റിയിട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ എന്താ പറയുക കുറേ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും കണ്ടില്ല എന്ന് എനിക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാനിങ്ങനെ മാനുവലായിട്ട് ഇങ്ങനെ ഓരോ ആൾക്കാരെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിസൾട്ട് പറയണതിന് മുമ്പ് എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾ ഈ giveaway യിൽ വിന്നർ ആവുകയാണെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം പാരൻസിൻ്റെ അടുത്ത് പോയി പറയുക. അതാണ് ആദ്യം ചെയ്യാനുള്ളത്. കാരണം പലപ്പോഴായിട്ട് പാരൻസിനെയൊക്കെ വിളിച്ചു കഴിയുമ്പോൾ അവർ എൻ്റെ അടുത്ത് എന്ത് ഏത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തന്നെ അത് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമ്മുടെ giveaway results നോക്കാം. നമ്മുടെ ഫസ്റ്റ് പ്രൈസ്, ജേർണലിസ്റ്റ് സ്പെല്ലിംഗ് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട്, അത് കിട്ടിയിട്ടുള്ളത് Sheethal V P from Kozhikode. ഇനി അടുത്തത് നമ്മുടെ സെക്കൻഡ് പ്രൈസ് ഓർഗനൈസർ ബോക്സ് കിട്ടിയിട്ടുള്ളത് അർച്ചന വി ഫ്രം കണ്ണൂർ. ഇനി നമ്മുടെ തേർഡ് പ്രൈസ് ആയിട്ടുള്ള ബാഗ് കിട്ടിയിട്ടുള്ള ആൾ Diya K from Trivandrum. Fourth prize ആയിട്ടുള്ള ആൽക്കഹോൾ മാർക്കേഴ്സിൻ്റെ സെറ്റ് കിട്ടിയിട്ടുള്ളത് Ameeka Nisar from Trivandrum. Fifth prize നമ്മുടെ കവായ് ഗേൾസിൻ്റെ സ്റ്റിക്കർ സെറ്റ് കിട്ടിയിട്ടുള്ള ആൾ Nasla Fathima P K from Malappuram. പിന്നെ നമ്മുടെ സിക്സ്ത് പ്രൈസ് craft സെറ്റ് കിട്ടിയിട്ടുള്ള ആൾ അമീറ കുഞ്ഞുമോൻ ഫ്രം എറണാകുളം. പിന്നെ സെവൻത്ത് പ്രൈസ് ആയിട്ടുള്ള ടേബിൾ ലാമ്പ് കിട്ടിയിട്ടുള്ള ആൾ Pavithra Biju from Palakkad. Eighth prize Kuromi clock കിട്ടിയിട്ടുള്ള ആൾ നഷീദ ഫ്രം മലപ്പുറം. ഇനി നമ്മുടെ നയൻത്ത് പ്രൈസ് ടംബ്ലർ കിട്ടിയിട്ടുള്ള ആൾ ഖദീജ ഫ്രം കൊല്ലം. ഇനി നമ്മുടെ ടെൻത്ത് പ്രൈസ് ബുക്കും പെന്നും ആയിട്ടുള്ള സെറ്റ് കിട്ടിയിട്ടുള്ള ആൾ Sreedevi R from Idukki. Eleventh prize ആയിട്ടുള്ള യൂണിക്കോൺ പൗച്ച് കിട്ടിയിട്ടുള്ള ആൾ Daksha A N from Trivandrum. Twelfth prize sticker sheet കിട്ടിയിട്ടുള്ള ആൾ Jaseela K C from Kannur. ഇനി നമ്മുടെ തേർട്ടീൻത്ത് പ്രൈസ് ആയിട്ടുള്ള പ്ലാനർ കിട്ടിയിട്ടുള്ള ആൾ ഐഷ നാഫിയ ഫ്രം കോഴിക്കോട്. ഇനി നമ്മുടെ പതിനാലാമത്തെ പ്രൈസ് ബുക്കും വാഷി ടേപ്പും കൂടെ കിട്ടിയിട്ടുള്ള ആൾ ആർദ്ര ലക്ഷ്മി ഫ്രം മലപ്പുറം. ഇനി നമ്മുടെ last and final gift same prize തന്നെയാണ്, അത് കിട്ടിയിട്ടുള്ള ആൾ റിസ മെഹ്ബിൻ ഫ്രം മലപ്പുറം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ giveaway റിസൾട്ട്. വീണ്ടും ഈ ഒരു ക്ലിപ്പ് ആഡ് ചെയ്തത് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഫസ്റ്റ് തന്നെ giveaway വിന്നേഴ്സിന് കൺഗ്രാറ്റുലേഷൻസ്. പിന്നെ കിട്ടാത്ത ആൾക്കാരും വിഷമിക്കേണ്ട, ഇനിയിപ്പോൾ ഫൈവ് ഹൺഡ്രഡ് കെയുടെ giveaway വരുന്നുണ്ട്, അത് കഴിഞ്ഞാൽ six hundred K seven hundred K എന്ന് പറഞ്ഞിട്ട് giveaway ഒക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വിൻ ചെയ്ത എല്ലാവരും ഇപ്പോൾ തന്നെ പാരൻസിൻ്റെ അടുത്തോ ആരെയാണോ ഫോൺ വിളിച്ചാൽ കിട്ടുക അവരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ വിളിക്കും എന്നുള്ളത് പറഞ്ഞു വെക്കുക. കാരണം ഒരുപാട് തവണ giveaway വിന്നേഴ്സിനെയൊക്കെ വിളിക്കുന്ന ടൈമിൽ അവരുടെ പാരൻസ് ഞാനിങ്ങനെ വിളിച്ചിട്ട് നിങ്ങളുടെ കുട്ടി വിൻ ചെയ്തു എന്നൊക്കെ പറയുന്ന സമയത്ത് അവർ ചിലപ്പോൾ സ്പാം ആണെന്നൊക്കെ വിചാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പം തന്നെ പാരൻസിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് പറയുക. അപ്പോൾ bye guys, love you all, take care.